MBBS Cairo യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ എന്താണ് ബെനിഫിറ്റ് എന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ നമ്മളൊക്കെ കണക്ട് ചെയ്യണം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കൈറോ യൂണിവേഴ്സിറ്റി റാങ്കിങ് എന്ന് പറഞ്ഞാൽ AIIMS ടോപ്പാണ്. നമ്മൾ AIIMS 900 അടുത്താണ് QS world റാങ്കിങ്ങിൽ വരുന്നത്. പക്ഷേ നമ്മളെ കൈറോ യൂണിവേഴ്സിറ്റി 320 റാങ്കിങ്ങിൻ്റെ അടുത്ത് വരുന്നുണ്ട്. മാത്രമല്ല ഗൾഫ് കൺട്രീസിലുള്ള പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോകാനും വരാനും എളുപ്പമാണ്. മാത്രമല്ല സേഫായിട്ടുള്ള കൺട്രിയാണ്, പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറും പ്രാക്ടിക്കൽ വൈസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബെസ്റ്റാണ്. നമുക്കൊരു കുട്ടി പോലും ഇതുവരെ കംപ്ലയിൻസ് പറഞ്ഞിട്ടില്ല യൂണിവേഴ്സിറ്റിയെ പറ്റി. അക്കാദമിക്സിൻ്റെ കാര്യത്തിലോ ഒരു കാര്യത്തിലും നമുക്ക് സീറോ കംപ്ലയിൻസ് കിട്ടിയ ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി. മാത്രമല്ല കൈറോ യൂണിവേഴ്സിറ്റി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് 20ഓളം ഇന്ത്യക്കാർക്ക് അവർ സ്കോളർഷിപ്പ് ഒരു വർഷം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്കോളർഷിപ്പൊക്കെ കിട്ടാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളെ ഓഫീസിൽ കണക്ട് ചെയ്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. പക്ഷേ എന്നാലും അത്യാവശ്യം ഒരു ബജറ്റ് ലെവലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിവേഴ്സിറ്റി വിദേശത്ത് പഠിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈജിപ്തിലെ കൈറോ എന്നുള്ളത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്, അതിലൊരു ഡൗട്ടുമില്ല.